കൊച്ചിന്റെ ആങ്ങള നല്ല കാശുകാരനാണല്ലോ. പിന്നെ അയാൾക്ക് നല്ല വിലയും നിലയും സ്വാധീനവും ഒക്കെ ഉണ്ട്. അങ്ങേര് വിചാരിച്ചാൽ ചിലപ്പോ ഇവനെ പുറത്തിറക്കാൻ പറ്റിയേക്കും. പക്ഷെ അങ്ങേര് ഇടഞ്ഞു നിൽക്കുകയാണെന്നാണല്ലോ മാർക്കോ പറഞ്ഞത്.
സാറേ, ഒരിക്കലും സാഗരേട്ടൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല.
എന്റെ കൊച്ചെ, അങ്ങനെ പറഞ്ഞാ ഞങ്ങൾക്കോ കോടതിക്കോ അത് കേൾക്കാൻ പറ്റുമോ? തെളിവ് സഹിതമാ ഇവനെ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇവന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ചോദിക്കേണ്ട രീതിയിലൊന്നും ചോദിച്ചിട്ടില്ല. ഇവനോട് കടുപ്പിച്ച് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ആ മേഘനാഥൻ എന്ന് പറയുന്നവനെ എനിക്കറിയാം. അവൻ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ അവനെതിരെ നിർത്താൻ ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവൊന്നുമില്ല. അപ്പോ പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ പറ്റൂ. ഇവനോട് വലിയ കാരുണ്യമാ ആ തോമസ് സാറ് കാണിച്ചത്. ഇപ്പോ അങ്ങേരും അതിന്റെ പേരിൽ കുടുക്കിലായിരിക്കുക. ഇനിയിപ്പോ തോമസ് സാറിന്റെ പേരിൽ കേസില്ലാതാവൻ ഇവൻ പറയണം, ഇവനാണ് കഞ്ചാവ് കാറിനകത്ത് കൊണ്ടുവച്ചതെന്ന്.